നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമോ. ശ്രീമന്നാരായണീയത്തിന്റെ ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ ദശകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും. അഞ്ചാമത്തെ ദശകം വിരാട് പുരുഷോത്പത്തിയാണ്. ഈ ഭാഗത്തെക്കുറിച്ച് പാരായണം ചെയ്യുന്നതിനും അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനും വേണ്ടിയിട്ട് ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പദ്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുത്തി വാതാലയവാസ വിഷ്ണോ. Today, before going into chapter ദശകം അഞ്ച്, അഞ്ചാമത്തെ ദശകത്തിലേക്ക് അഞ്ചാമത്തെ ദശകത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ അഷ്ടാംഗ യോഗ വർണ്ണനമുള്ള ആ നാലാമത്തെ ദശകം ഒന്നുകൂടെ മുഴുവൻ വായിക്കാം. കല്യതാ മമ കുരുഷ്വതാവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാ ആശുതവ തുഷ്ടിമാപ്നുയാം. ബ്രഹ്മചര്യ ദൃഢദാദിഭിः യമൈः ആപ്ലവാദിനിയമൈः ച ഭാവിതാഃ കുർമഹേ ദൃഢമമി സുആസനം പങ്കജാദ്യം അഭിമാ ഭവത്പരാഃ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദതാപക്ത്യ അസ്മഹേ ഭവതുപാസനോന്മുഖാം. അസ്ഫുടേവ പുഷുതേ പ്രയത്നതഃ ധാരയേമ ദിഷണാ മുഹു മുഹുഃ തേന ഭക്തിരസമന്ത ആർദ്രതാം ഉദ്വഹേമ ഭവതാംഘ്രി ചിന്തകാഃ. വിസ്ഫുടാവയവഭേദസുന്ദരം തത്വബഹു സുചരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരധാ ത്വദാശ്രയാം. ധ്യായതാം സകലമൂർത്തിമീദൃശീം ഉന്മിഷത് മധുരദാ ഹൃദയത്മനാം സാന്ദ്രമോദര സ്വരൂപമന്തരം ബ്രഹ്മരൂപമയി ദേവ അവഭാസത്തെ. തത്സമ ആസ്വദനരൂപിണീം സ്ഥിതിം തത്സമാധിമായി വിന വിശ്വനായക ആശ്രിതാ പുന അധപരിച്യുതൗ ആരഭേമഹി ച താരണാതികം. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാം ഗതാഃ സഞ്ചരേമ ശുകനാരദാധിപത്. തത്സമാധി വിജയേതു യഃ പുനഃ മങ്ഷുമോക്ഷരസിഹക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശയൈഃ ഉന്നയതി അജസുഷ്മയാം സുഷുപ്നയാശനൈः. ലിംഗദേഹമപി സത്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ.
കുതുകീ കുതുകീതു മൂർധതഃ സാർദ്ധൈവ കരുണൈനിരീയത്തെ. അഗ്നിവാസരബളർഷപക്ഷകൈ ഉത്തരായണ ച ദേവതൈഃ പ്രാപിതട്ടി വിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദമന്തം ഈയത്തെ. അസ്ഥിധോദമഹ ആലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണോ ആർദ്രത്തെ ഈയത്തെ ഭവതുപാശ്രയത്തഥാ വേദസപദം അധഃ പുരാ ഏവ വാം. തത്ര വാ തവ പദേ അഥവാ വസൻ പ്രാകൃത പ്രളയ യേതി മുക്തതാം സ്വച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭജ്യ ജഗത് അണ്ഡമോജസാം. തസ്യ ചക്ഷിതി പയം മഹ അനില വ്യോമഹത് പ്രകൃതി സപ്തക ആവൃതീഃ തത്തദാത്മകതയാ വിശൻ സുഖി യാതി തേ പദമനാവൃതം വിഭോ. ആർച്ചി ആദിഗതം വിദൃശീം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പതേ സച്ചിദാത്മക ഭവദ്ഗുണോദയാൻ ഉച്ചരന്തമനിലേശ പാഹി മാം. അങ്ങനെ നമുക്ക് അഷ്ടാംഗ യോഗം, അഷ്ടാംഗ യോഗ സിദ്ധിയും അഷ്ടാംഗ യോഗത്തിനുള്ള എന്തൊക്കെയാണ് അഷ്ടാംഗ യോഗം എന്ന് പറയുന്നതെന്നും അഷ്ടാംഗ യോഗ സിദ്ധിയെ പറ്റിയൊക്കെ നമ്മൾ വായിച്ചു. നമ്മൾ റൂട്ട് മാപ്പ് ടു വൈകുണ്ഠം, അങ്ങനെ ഭഗവാന്റെ പരമപദത്തെ എത്തുന്നത് ഏതൊക്കെയാണ് വഴി പോകേണ്ടതെന്നുള്ളതൊക്കെ വായിച്ചു. ഇത് നമ്മൾ അഞ്ചാമത്തെ ദശകത്തിലേക്ക് കടക്കുകയാണ്. ഇത് ഒന്ന് വിരാട പുരുഷ ഉത്പത്തിയാണ്. ഈ ശ്ലോകങ്ങളൊക്കെ കുറച്ച് കട്ടി കൂടുതലാണ്, മനസ്സിലാക്കാനും കുറച്ച് പ്രയാസമാണ്. അപ്പൊ അതിന്റെ അർത്ഥം മാത്രമേ എനിക്കിപ്പോ പറയാൻ സാധ്യതയുള്ളൂ. അതിനെ വിശകലനം ചെയ്ത് പറയണമെങ്കിൽ ഇതിന് വലിയ പുസ്തകങ്ങൾ നോക്കി വായിക്കണം. വിശകലനം ചെയ്യാൻ തന്നെ ഒരു പത്തിരുപതോളം പേജുകൾ ഉണ്ടാവും. കാരണം അതിനെ വളരെ ചുരുക്കി ചുരുക്കി ചുരുക്കിയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. എത്രയോ വലിയൊരു പുസ്തകത്തിന് വളരെ ചുരുക്കി, ഭാഗവതം വലിയ പുസ്തകം, അതിനെയും ചുരുക്കിയിട്ടാണ്, ഭാഗവതം തന്നെ ചുരുക്കിയിട്ടാണ് പതിനെട്ടായിരം ശ്ലോകത്തിൽ, അതിനെയും ചുരുക്കിയിട്ടാണ് നാരായണീയത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അർത്ഥം ഇതിന്റെ സംസ്കൃതത്തിൽ പറയുന്ന ശ്ലോകങ്ങളുടെ അർത്ഥം മാത്രമേ നമ്മളിപ്പോ വായിക്കുന്നുള്ളൂ. അത് വിശകലനം ചെയ്യാൻ നമ്മളൊന്നും നമുക്കൊന്നും സാധ്യമല്ല. അതുകൊണ്ട് അർത്ഥം മാത്രം നമുക്ക് കേട്ട് മനസ്സിലാക്കുക. ശ്ലോകം എങ്ങനെ വായിക്കണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഉദ്ദേശം. ശ്ലോകം ഒന്ന്, വിരാട പുരുഷ ഉത്പത്തി, അഞ്ചാമത്തെ ദശകം. വ്യക്ത വ്യക്ത വ്യക്തം വിദന കിഞ്ചിത ഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായയാ ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി ആഗതായാം ലയം. നോ മൃത്യു ച തഥാ അമൃതം ച സമബുദ്ധ അന്നഹ ന ആരാത്രേ സ്ഥിതിഃ തത്ര ഏകഃ ത്വം അശിഷ്യതാഃ കില പര ആനന്ദ പ്രകാശാത്മനാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായയാ ഗുണസമാരുദ്ധ വികൃതൗ ത്വയാ ഗതായാം ലയം.
നോ മൃത്യുച്ച തഥാ അമൃതം ച സമഭൂത അന്നഹ ന രാത്രേ സ്ഥിതിഃ തത്ര ഏകത്വം അശിഷ്യതാഃ കില പര ആനന്ദ പ്രകാശാത്മനാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായയാ ഗുണസമാരുദ്ധ പ്രകൃതോ ത്വയാഗതായാം ലയം. നോ മൃത്യുച്ച തഥാ മൃതച്ച സമപുന്നാന്നോ ന രാത്രേ സ്ഥിതി തത്ര ഏകസ്ത്വമശിഷ്യതാ കില പരാനന്ദ പ്രകാശാത്മനാം. വ്യക്ത അവ്യക്തം ഇദം ന കിഞ്ചിത് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായയാം ഗുണ സാമ്യ രുദ്ധ വികൃതോ ത്വയി ആഗതയാം ലയം. നോ മൃത്യു ച തഥാ അമൃതം ച സമഭൂത് ന അന്നഹ ന രാത്രേ സ്ഥിതിഃ തത്ര ഏകഃ ത്വം അശിഷ്യതാഃ കില പര ആനന്ദ പ്രകാശ ആത്മന. വ്യക്ത അവ്യക്തം ഇതന്ന കിഞ്ചിത് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ. വായിക്കുമ്പോൾ വ്യക്താവ്യക്തം ഇതന്ന കിഞ്ചിത് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ എന്ന് വരും. മായയാം ഗുണ സാമ്യ രുദ്ധ വികൃതൗ ത്വയി ആഗതായാം ലയം. മായയാ ഗുണസാമ സാമ്യരുദ്ധ വികൃതൗ ത്വയാഗതായാം ലയം. നോ മൃത്യു ച തഥാ അമൃതം ച സമഭൂത് ന അന്നഹ ന രാത്രേ സ്ഥിതിഃ. നോ മൃത്യുച്ച തഥാ അമൃതം ച സമഭൂന്നോ മുന്നാന്നോഹോ രാത്രേ സ്ഥിതിഃ തത്ര ഏകത്വം അശിഷ്യത കില പര ആനന്ദ പ്രകാശ ആത്മന. തത്രൈക സ്വമിശിഷ്യത കില പരാനന്ദ പ്രകാശാത്മന. വ്യക്താവ്യക്തമിദം കിഞ്ചിത് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായയാ ഗുണസാമ്യ രുദ്രവികൃതൗ ത്വയി ആഗതായാം ലയം. നോ മൃത്യുച്ച തഥാ അമൃതം ച സമപൂർണ അന്നഹ ന രാത്രേ സ്ഥിതിഃ തത്ര ഏകത്വമശിഷ്യതാഃ കില പര ആനന്ദ പ്രകാശാത്മന. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. വിരാട്ടോത്പത്തി പ്രകാര വർണ്ണനമാണ് നമ്മളിപ്പോ വായിക്കുന്നത്. അതിന്റെ ശ്ലോകത്തിൽ ഒന്നാണ് നമ്മളിപ്പോ വായിച്ചത്. പണ്ട് ബ്രഹ്മപ്രളയത്തിൽ സത്വം, രജസ്, തമസ് എന്ന ത്രിഗുണങ്ങളെ പറയുന്നത് എന്ന ഗുണങ്ങളുടെ സൗമ്യാവസ്ഥയിൽ നിരോധിക്കപ്പെട്ട വികാരങ്ങളോട് കൂടിയ മായ അങ്ങയിൽ ലയിച്ചപ്പോൾ സ്ഥൂല സൂക്ഷ്മ രൂപത്തിലുള്ള ഈ പ്രപഞ്ചം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വിരോധോത്പത്തി പ്രകാര വർണ്ണനത്തിൽ നമ്മൾ ആദ്യത്തെ ശ്ലോകം പറയുന്നത്, പണ്ട് ബ്രഹ്മപ്രളയത്തിൽ സത്വം, രജസ്, തമസ് എന്ന ഗുണങ്ങളുടെ സാമ്യാവസ്ഥയിൽ നിരോധിക്കപ്പെട്ട വികാരങ്ങളോട് കൂടിയ മായ അങ്ങയിൽ ലയിച്ചപ്പോൾ ഈ പ്രപഞ്ചം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ജനന മരണാത്മകമായ സംസാരവും മോക്ഷവും സംഭവിച്ചിരുന്നില്ല.
പകലിന്റെ സ്ഥിതിയുമില്ല. അക്കാലത്ത് നിൻ തിരുവടി ഒരുവൻ മാത്രം പരമാനന്ദ ജ്യോതി സ്വരൂപനായി അവശേഷിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അക്കാലത്ത് നിൻ തിരുവടി ഒരുവൻ മാത്രം പരമാനന്ദ ജ്യോതി സ്വരൂപനായി അവശേഷിച്ചിരുന്നു പോലും. വിരോധ പണ്ട് ബ്രഹ്മപ്രളയത്തിൽ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സൗമ്യാവസ്ഥയിൽ നിരോധിക്കപ്പെട്ട വികാരങ്ങളോട് കൂടിയ മായ അങ്ങയിൽ ലയിച്ചപ്പോൾ സ്ഥൂല സൂക്ഷ്മ രൂപത്തിലുള്ള ഈ പ്രപഞ്ചം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ജനന മരണാത്മകമായ സംസാരവും മോക്ഷവും സംഭവിച്ചിരുന്നില്ല. പകലിന്റെ സ്ഥിതിയുമില്ല. അക്കാലത്ത് നിൻതിരുവടി ഒരുവൻ മാത്രം പരമാനന്ദ സ്വരൂപനായി അവശേഷിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ശ്ലോകം. കാലകർമ്മഗുണാച ജീവനിവഹ വിശ്വഞ്ച കാര്യം വിഭോ ചിത്ലീലാരതിം ആയുഷി ത്വയി തദാ നിർലീനതാം ആയയുഃ. തേഷാന ഏവ വദന്തി അസത്വം ആയുഭോ ശക്തി ആത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയഃ ഭവേത് സംഭവഃ. കാലകർമ്മഗുണാച ജീവനിവഹാഃ വിശ്വഞ്ച കാര്യം വിഭോ ചിത്ലീലാരതിം ഏയുഷി ത്വയി തഥാ നിർലീനതാമായയുഃ. തേഷാം ന ഏവ വദന്തി അസത്വം അയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയ ഭവേത് സംഭവഃ. കാലകർമ്മഗുണാ ച ജീവനിവഹ വിശ്വഞ്ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാമായയുഃ. തേഷാം നൈവ വദ്യന്ത സത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയോ ഭവേത് സംഭവഃ. കാലഃ കർമ്മഗുണാഃ ച ജീവ നിവഹാഃ വിശ്വഞ്ച കാര്യം വിഭോ. കാലകർമ്മഗുണാ ച ജീവനിവഹ വിശ്വഞ്ച കാര്യം വിഭോ. ചിത് ലീലാരതിം ഏയുഷി ത്വയി തഥാ നിർലീനതാം ആയയുഃ. ചില്ലീലാരതിമേയുഷി ത്വയാ തഥാ നിർലീനതാമായയുഃ. തേഷാം ന ഏവ വദന്തി അസത്വം അയി ഭോഃ ശക്തി ആത്മനാ തിഷ്ഠതാം. ചേർത്ത് വായിക്കുമ്പോൾ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോഃ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയഃ ഭവേത് സംഭവഃ. നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയഃ സംഭവഃ. നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയോ ഭവത് സംഭവഃ. നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാ ഭൂയോ ഭവേത് സംഭവഃ. കാലകർമ്മഗുണാ ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ. തേഷാ നൈവ വദന്ത്യസത്വമയി മോഹ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശ ഭൂയോ ഭവേത് സംഭവഃ. ഭഗവാൻ സത്വം രജസ് തമസ് എന്നീ ത്രിഗുണങ്ങളെയും ക്ഷോഭമുണ്ടാക്കുന്ന ജീവികൾക്കുള്ള അദൃഷ്ടരൂപവുമായ കർമ്മവും ജീവരാശികളും കാര്യഭൂതവുമായ പ്രപഞ്ചവും അപ്പോൾ ചിത്താകുന്ന സ്വന്തം രൂപത്തെ അനുസന്ധാനം ചെയ്യുക എന്ന ലീലയിൽ ആസക്തനായ യോഗനിദ്രയെ കൈകൊണ്ട അങ്ങയിൽ ലയത്തെ പ്രാപിച്ചു. എല്ലാം അങ്ങയിൽ ലയിച്ചു എന്നാണ്. ഭഗവാൻ സത്വരജതമ എന്നീ ഗുണങ്ങളെയും ക്ഷോഭമുണ്ടാക്കുന്ന ജീവികൾക്കുള്ള അദൃഷ്ടരൂപവുമായ കർമ്മവും ജീവരാശികളും കാര്യഭൂതവുമായ പ്രപഞ്ചവും അപ്പോൾ ചിത്താകുന്ന സ്വന്തം രൂപത്തെ അനുസന്ധാനം ചെയ്യുക എന്ന ലീലയിൽ ആസക്തനായ യോഗനിദ്രയെ കൈകൊണ്ട അങ്ങയിൽ അവർ ലയത്തെ പ്രാപിച്ചു. അല്ലേ ഭഗവാൻ? അങ്ങയുടെ ശക്തിയായ മായയുടെ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അവയ്ക്ക് നാശരൂപത്തിലുള്ള അഭാവമുണ്ടെന്ന് ശ്രുതികൾ ഒന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ ഇല്ലെങ്കിൽ ആകാശകുസുമങ്ങൾക്ക് തുല്യമായ അവയ്ക്ക് വീണ്ടും പ്രളയാവസാനത്തിൽ ഉത്ഭവം എങ്ങനെ സംഭവിക്കും? ഭഗവാൻ സത്വം രജസ് തമസ് എന്നീ ഗുണങ്ങളെയും ക്ഷോഭമുണ്ടാക്കുന്ന ജീവികൾക്കുള്ള അദൃഷ്ടരൂപവുമായ കർമ്മവും ജീവരാശികളും കാര്യഭൂതവുമായ പ്രപഞ്ചവും അപ്പോൾ ചിത്താകുന്ന സ്വന്തം രൂപത്തെ അനുസന്ധാനം ചെയ്യുക എന്ന ലീലയിൽ ആസക്തനായ യോഗനിദ്രയെ കൈകൊണ്ട അങ്ങയിൽ ലയിച്ചു, ലയത്തെ പ്രാപിച്ചു. അല്ലേ ഭഗവാൻ? മായയുടെ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന അവയ്ക്ക് നാശരൂപത്തിലുള്ള അഭാവമുണ്ടെന്ന് ശ്രുതികൾ ഒന്നും തന്നെ പറയുന്നുമില്ല. അങ്ങനെ ഇല്ലെങ്കിൽ ആകാശകുസുമങ്ങൾക്ക് തുല്യമായ അവയ്ക്ക് വീണ്ടും പ്രളയാവസാനത്തിൽ എങ്ങനെയാണ് ഉത്ഭവം സംഭവിക്കുക? മൂന്നാമത്തെ ശ്ലോകം. ഏവം ചദ്ധിപരാർത്ഥകാല വിഗതൗ ഈക്ഷാം ശിഷ്യഷാ ആത്മകം ആത്മികാം വിഭ്രാണേ ത്വയി ചക്ഷുഭി ത്രിഭുവനി ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിഃ അഖില അദൃഷ്ടം സ്വഭാവഃ അപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഃ തസ്യാഹ സഹായക്രിയാം. ഏവം ച ദ്വിപരാർത്ഥകാല വിഗതാ ഭിക്ഷാം ശിഷ്യാത്മികാം വിഭ്രാണേ ത്വയി ചക്ഷുഷേ ത്രിഭുവനെ ഭാവായ മായാ സ്വയം മായാദഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഃ തസ്യാ സഹായക്രിയാം. ഏവഞ്ച പരാർത്ഥകാല വിഗതൗ ഈഷാം ശിഷ്യഷാ ആത്മികാം ഏവഞ്ച ദുരുപരാർത്ഥകാല വിഗതാ വീഷാം ശിഷ്യാത്മികാം എന്ന് വരും. വിഭ്രാണേ ത്വയി ചക്ഷുഭേ ത്രിഭുവനി ഭാവായ മായാ സ്വയം വിഭ്രാണേ ത്വയി ചക്ഷുഭേ ത്രിഭുവനി ഭാവായ മായാ സ്വയം.
മായാതഃ ഖലു കാലശക്തിഃ അഖില അദൃഷ്ടം സ്വഭാവഃ അപി മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ട്യം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഃ തസ്യാഹ സഹായക്രിയാം പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദുഃ വിദധു തത്സഹായക്രിയാം തസ്യാഹ സഹായക്രിയാം. ഏവം ച ദ്വിപരാർദ്ധകാല വിഗതൗ യുഷാം ശിഷ്യ ശുശ്രൂഷാം ശുശ്രൂഷ്യാത്മികാം വിഭ്രാണേ ത്വയി ചക്ഷുമേ ത്രിഭുവനി ഭാവായ മായാ സ്വയം. മായാതഖലു കാലശക്തി അഖില അദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുഃ തസ്യാഹ സഹായക്രിയാം. ഈ വിധത്തിൽ രണ്ട് പരാർദ്ധ കാലത്തിന്റെ അവസാനത്തിൽ, ഒരു കൽപ്പം അവസാനത്തിൽ സൃഷ്ടിക്കുന്നതിനുള്ള അഭിലാഷമാകുന്ന കടാക്ഷത്തെ നിന്ദരുവടി ധരിക്കുന്ന സമയം മൂന്ന് ലോകങ്ങളുടെയും സ്വരൂപത്തിൽ പരിണമിക്കുന്നതായ മായ തന്നെത്താൻ ശോഭിച്ച് വശായി. ആ മായയിൽ നിന്ന് തന്നെ കാലമെന്ന് പറയുന്ന ഭവശക്തിയും ഭവശക്തിയും സകല ജീവജാലങ്ങളുടെയും പുണ്യപാപ രൂപത്തിലുള്ള അദൃഷ്ടകർമ്മവും അതിനനുസരിച്ച് വാസനയും പ്രത്യക്ഷമായിട്ട് ഗുണത്രയങ്ങളെ വികസിപ്പിച്ച് ആ മായയ്ക്ക് സഹായത്തെ നൽകി. ഈ വിധത്തിൽ രണ്ട് പരാർത്ഥ കാലത്തിന്റെ അവസാനത്തിൽ സൃഷ്ടിക്കുന്നതിനുള്ള അഭിലാഷമാകുന്ന കടാക്ഷത്തെ നിന്തിരുപടി ധരിക്കുന്നു ധരിക്കുന്ന സമയം മൂന്ന് ലോകങ്ങളുടെയും സ്വരൂപത്തിൽ പരിണമിക്കുന്നതിനായി മായ തന്നെത്താൻ ക്ഷോഭിച്ച് വശായി. ആ മായയിൽ നിന്ന് തന്നെ കാലമെന്ന് പറയുന്ന ഭഗവത് ശക്തിക്കും ജീ സകല ജീവജാലങ്ങളുടെയും പുണ്യപാപ രൂപത്തിലുള്ള അദൃഷ്ട കർമ്മവും അതിനനുസരിച്ച് വാസനയും പ്രത്യക്ഷമായിട്ട് ഗുണത്രയങ്ങളെ സത് രജതമോ ഗുണ ഗുണത്രയങ്ങളെ വികസിപ്പിച്ച് ആ മായയ്ക്ക് സഹായത്തെ നൽകി. എല്ലാം മായയാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ സൃഷ്ടി മുഴുവൻ മായയിൽ ലയിച്ചിരിക്കുന്നു. എല്ലാം മായയാണെന്നാണ് ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാം മായയിൽ നിന്ന് വരുന്നു, മായയാണ് എല്ലാം, ഒന്നിനും സ്ഥിരതയില്ല എന്നാണ് ഇത് പറയുന്നത്. മായാസന്നിഹിതപവിഷ്ടവപുഷ സാക്ഷീതീഗീത ഭവാന് വേദൈഃ ത്വാം പ്രതിബിംബതഃ വിവിശവാൻ ജീവാപിന ഏവ പരഃ കാലാദി പ്രതിബോധിത അത ഭവതാ സഞ്ജോതിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വം അസൃജത് യേസൗ മഹാൻ ഉപ്യ ഉച്യത്തെ. മായാ സന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ വേദൈഃ സ്താം പ്രതിബിംബതോ വിവിശവാൻ ജീവോപി നൈവ പരഃ കാലാദി പ്രതിബോധിതാദ ഭവതാ സഞ്ജോതിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസുച്യതോ സൃജത്യോസൗ മഹാനുച്യത്തെ. മായാസന്നിഹിത അപ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതാ ഭവാൻ വേദൈഃ താം പ്രതിബിംബതഃ വിവിശിവാൻ ജീവാപി ന ഏവാപരഃ. കാലാദിപ്രതിബോധിതാ അധ ഭവതാ സഞ്ജ്യോതിരാജ സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വം അസ്യ ചിത് യഃ അസൗ മഹാൻ ഉച്യത്തെ. അസ്യ ചിത് അസൗ മഹാൻ ഉച്യത്തെ. മായാ സന്നിഹിതോപപുഷ്ടോപപുഷ്ടാ പുഷ്ടോപപുഷ്ടാ സാക്ഷീതി ഗീതോ ഭവാൻ വേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദി പ്രതിബോധിതാദ ഭവതാ സഞ്ജ്യോതിരാജ സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസജിത്യോ അസുജത്യസൗ മഹാൻ. മായാസന്നിഹിതപവിഷ്ടവപുഷാ സാക്ഷീതി ഗീതാ ഭവാൻ വേദൈതാം പ്രതിബിംബതഃ വിവിശിവാൻ ജീവാപി ന ഏവ അപരഃ. കാല ആദി പ്രതിബോധിതാ അധ ഭവതാ സഞ്ജ്യോതിരാജ സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വം അസ്യ ചിത് യഃ അസൗ മഹാനുച്യത്തെ. മായാ സാ ഖലു ബുദ്ധിതത്വം അസ്യ ചിത് യഃ അസൗ മഹാനുച്യത്തെ. ചേർത്ത് വരുമ്പോ മായാസാ ഖലു ബുദ്ധിതത്വം അസ്യ ജിത്യോസൗ മഹാനച്യുതൗ. അത് പിരിച്ചില്ലെങ്കിൽ അത് ശരിക്കും നമുക്ക് മനസ്സിലാവത്തേ ഇല്ല ഈ ശ്ലോകം. മായാ സന്നിഹിത അപ്രവിഷ്ട വപുഷ സാക്ഷി ഇതി ഗീതാ ഭവാൻ വേദേഹി താം പ്രതിബിംബതഃ വിവിശിവാൻ ജീവഃ അപി ന ഏവ അപരഃ. കാല ആദി പ്രതിബോധിത അത ഭവത സഞ്ജോതിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വം അസ്യ ചിത് യഹ അസൗ മഹാനുച്യത്തെ. മായയിൽ പ്രവേശിക്കാത്ത സ്വരൂപത്തോടു കൂടിയ മായയുടെ സമീപസ്ഥ ചെയ്യുന്നവനായ നിന്തിരുവടി സാക്ഷി എന്ന് പറയുന്നു. മായ ചെയ്യുന്നതിനെല്ലാം നീ സാക്ഷിയാണെന്നാണ് പറയുന്നത്. മായയുടെ പ്രവ പ്രവേശിക്കാത്ത മായയിൽ പ്രവേശിക്കാത്ത സ്വരൂപത്തോടെ മായയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്നവനായ നിന്തിരുവടി സാക്ഷി എന്ന് പറയപ്പെടുന്നു. ഛായാരൂപേണ അനേക ദേഹങ്ങളോടുകൂടി അവളെ പ്ര പ്രവേശിച്ചിട്ട് ജീവാത്മാവ് എന്നറിയപ്പെടുന്നതും ഭവാനല്ലാതെ മറ്റാരുമല്ല. ആ മായ തന്നെയാണ് അനന്തരം കാലം, കർമ്മം, സ്വഭാവം എന്നിവയാൽ ഉണർത്തപ്പെട്ട് നിന്തിരുവടിയിൽ പ്രേരിപ്പിക്കപ്പെട്ടതായിട്ട് തന്നെത്താൻ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചത്. ആ ബുദ്ധിതത്വം തന്നെയാണ് മഹത്തത്വം എന്നും അറിയപ്പെടുന്നത്. മായയിൽ പ്രവേശിക്കാത്ത സ്വരൂപത്തോടെ മായയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്നവനായ നിന്തിരുവടി സാക്ഷി എന്ന് പറയപ്പെടുന്നു. ഛായാരൂപേണ അനേക ദേഹങ്ങളോടുകൂടി അവളെ അവളിൽ പ്രവേശിച്ചിട്ട് ജീവാത്മാവ് എന്നറിയപ്പെടുന്നതും ഭവാനല്ലാതെ വേറെ ഒരു ആരുമല്ല. ആ മായ തന്നെയാണ് അനന്തര അനന്തരം കാലം, കർമ്മം, സ്വഭാവം എന്നിവയാൽ ഉണർത്തപ്പെട്ട് നിന്തിരുവടിയാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ട് തന്നെത്താൻ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചത്. ആ ബുദ്ധിതത്വം തന്നെയാണ് മഹൽതത്വമെന്ന് അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ശ്ലോകം.
തത്രാസൗ ത്രിഗുണാത്മകഃ അപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപം അഹമിതി ഉദ്ബോധ നിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു സൗ സമ്പുഷ്ടം ത്രിഗുണൈഃ തമഃ അതിബഹുലം വിഷ്ണോഭവാത് പ്രേരണാത്. തത്ര അസൗ ത്രിഗുണ ആത്മകഃ അപി ച മഹാൻ സത്വഃ പ്രധാന സ്വയം. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വഃ പ്രധാന സ്വയം. ജീവേ അസ്മിൻ ഖലു നിർവികൽപം അഹമിതി ഉദ്ബോധ നിഷ്പാദകഃ. ജീവേസ്മിൻ ഖലു നിർവികൽപം അഹമിതി ഉദ്ബോധ നിഷ്പാദകഃ. ചക്രേ അസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു അസൗ. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വമഹാനസൗ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈഃ തമഃ അതിബഹുലം വിഷ്ണോർഭവത് പ്രേരണാത്. സമ്പുഷ്ടം ത്രിഗുണൈ തമോദിത ബഹുലം വിഷ്ണോർഭവത് പ്രേരണാത്. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദകഃ. ചക്രേസ്മിൻ സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈഃ തമോതി ബഹുലം വിഷ്ണോർഭവത് പ്രേരണാത്. തത്രസൗ ത്രിഗുണ ആത്മകഃ അപി ച മഹാൻ സത്വഃ പ്രധാന സ്വയം. ജീവേസ്മിൻ ഖലു നിർവികൽപം അഹമിതി ഉദ്ബോധ നിഷ്പാദകഃ. ചക്രേ അസ്മിൻ സവികൽപബോധകം അഹം തത്വം മഹാൻ ഖലു അസൗ സമ്പുഷ്ടം ത്രിഗുണൈഃ തമഃ അതിബഹുലം വിഷ്ണോർ ഭവത് പ്രേരണാത്. വലിയ കട്ടിയായ ഒരു ശ്ലോകമാണത്. ആ മായ എല്ലാം മായയിൽ നിന്ന് വരുന്നു, മായയിൽ അവസാനിക്കുന്നു. ഭഗവാൻ അടുത്തിരുന്ന് എല്ലാത്തിനും സാക്ഷിയായിരിക്കണമെന്നാ പറയപ്പെടുന്നത്. ആ മായ കാര്യങ്ങളാൽ സ്വതേ തന്നെ സത്വരജ തമോ ഗുണ രൂപത്തോട് കൂടിയതാണെങ്കിലും സത്വഗുണ പ്രധാനിയായ ഈ മഹത്തത്വം ആ ജീവാത്മാവിൽ മനുഷ്യാദി പ്രതീതി കൂടാതെ തന്നെ ഞാൻ എന്ന ബോധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. ആ മായ കാര്യങ്ങളാൽ സ്വതേ തന്നെ സത്വരജ തമോ ഗുണ സ്വരൂപത്തോട് കൂടിയതാണെങ്കിലും സത്വഗുണ പ്രധാനിയായ ഈ മഹത്തത്വം ആ ജീവാത്മാവിൽ മനുഷ്യാദി പ്രതീതി കൂടാതെ തന്നെ ഞാൻ എന്ന ബോധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. സർവവ്യാപിയായ ഹേ ഭഗവാൻ, ഈ മഹത്തത്വം അങ്ങയുടെ പ്രേരണ കൊണ്ട് ഗുണത്രയങ്ങളാലും പോഷിപ്പിക്കപ്പെട്ടതായി അങ്ങനെയാണെങ്കിലും തമോ ഗുണ പ്രധാനമായി ഈ ജീവിതത്തിൽ മനുഷ്യാദി വിശേഷ ബോധത്തെ ഉണ്ടാക്കുന്നതായ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. ആ മായ കാര്യങ്ങളാൽ സ്വതേ തന്നെ സത്വരജ തമോ ഗുണങ്ങളാൽ സ്വരൂപത്തോട് കൂടിയതാണെങ്കിലും സത്വഗുണ പ്രധാനിയായ ഈ മഹത്തത്വം ഈ ജീവാത്മാവിൽ മനുഷ്യാദി പ്രതീതി കൂടാതെ തന്നെ ഞാൻ എന്ന ബോധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. സർവവ്യാപിയായ ഹേ ഭഗവാൻ, ഈ മഹത്തത്വം അങ്ങയുടെ പ്രേരണ കൊണ്ട് ഗുണത്രയങ്ങളാലും സത്തരജ തമോ ഗുണങ്ങളാലും പോഷിപ്പിക്കപ്പെട്ടതായി. അങ്ങനെയാണെങ്കിലും തമോ ഗുണപ്രധാനമായി ഈ ജീവിതത്തിൽ മനുഷ്യാദി വിശേഷ ബോധത്തെ ഉണ്ടാക്കുന്നതായ അഹങ്കാരത്തെ സൃഷ്ടിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമരോഗരാശിം നിരുന്തി പാതാലയവാസ വിഷ്ണോഃ.
ഇന്നത്തെ അധ്യായത്തിൽ അഞ്ചാം ദശകമായ വിരാട് പുരുഷോത്പത്തിയാണ്. അതിലെ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളുടെ ഒരു വർണ്ണനയാണ്, പാരായണവും അവതരണവുമാണ് ഇപ്പോൾ കേട്ടത്. അടുത്ത ദശ അടുത്ത അധ്യായത്തിൽ അഞ്ചാം ദശകത്തിലെ അടുത്ത ആ അഞ്ച് ശ്ലോകങ്ങൾ, ആറ് തൊട്ട് പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്യുന്നതും അവതരിപ്പിക്കുന്നതും. ഇതുവരെയുള്ള ക്ലാസ്സുകളിൽ സംശയങ്ങളുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഒപ്പം വാട്സാപ്പിലേക്കും സംശയങ്ങൾ അയച്ചു തന്നു കഴിഞ്ഞാൽ സംശയങ്ങൾക്ക് വേണ്ട മറുപടികളും ഡോക്ടർ അയ്യർ അവതരിപ്പിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. ക്ലാസ് നയിച്ച ഏറെ ബഹുമാനപ്പെട്ട അയ്യർ സാറിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ.